ആഴ്ച മുന്നേ പ്രസവിച്ചു. അത് വീട്ടിൽ നിന്നാ. ആ പെൺകുട്ടി പറഞ്ഞത്ര എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകരുത്. നോക്കി നിങ്ങൾ, അതാ പെൺകുട്ടിയുടെ ഒരു ധൈര്യം. എപ്പോഴും നമ്മുടെ ക്ലാസ് റൂമിൽ എല്ലാ ആഴ്ചയും സലാത്ത് ചൊല്ലിയിട്ട് എന്നെ വിളിക്കാറുണ്ട്. ഞാനത് മായിൻകുട്ടി എന്ന ഐഡിയയിലേക്ക് PM ചെയ്യാറുണ്ട്. പിന്നെ ആളെ പേരൊന്നും ഇപ്പൊ നമ്മൾ എഴുതലില്ല. റേഡിയോ ശ്രോതാക്കൾ വിളിക്കുമ്പോ ഇത്ര സലാത്ത് എന്ന് പറഞ്ഞ് PM ചെയ്യലാണ് സാധാരണ, പേര് നമ്മൾ അറിയിക്കല്ല. വീട്ടിൽ നിന്ന് പ്രസവിച്ചപ്പോൾ 10 ദിവസമോ 12 ദിവസമേ ആയിട്ടുള്ളൂ. നമ്മൾ അബുദാബിയിൽ സാധുവായ ഞാൻ ചെന്നെന്ന് നമ്മളെ താഹിറുദ്ദീൻ ഹാജിക്കയുടെ റൂമിൽ ഒരുമിച്ച് കൂടിയപ്പോ അന്ന് ഈ അബ്ദുറഹ്മാൻ സാഹിബ് അവരെ ആ സദസ്സിലൊക്കെ പങ്കെടുക്കാൻ വന്നിരുന്നു. വലിയ മഹബത്താ KMIC, പ്രത്യേകിച്ച് പോലും ക്ലാസ് റൂമിന്റെ ശ്രോതാ. അപ്പൊ അദ്ദേഹത്തിന്റെ മരുമകള് വീട്ടിൽ നിന്ന് പ്രസവിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്റെ യാദൃശികാണോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് ഇപ്പൊ പ്രസവവേദന വന്നു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നേരം കിട്ടിയില്ല, അങ്ങനെ പ്രസവിക്കും. ആ അബ്ദുറഹ്മാനാക്കാൻ അല്ല ഉസ്താദെ, അതിന്റെ മരുമകളുടെ തീരുമാനമാണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ആരെപ്പറ്റി കൈകാര്യം ചെയ്തത്? കാരണം ഇന്നത്തെ കാലത്ത് വീട്ടിൽ നിന്ന് പ്രസവിച്ചാല് അത് കൈകാര്യം ചെയ്യണല്ല. അതിന് നല്ലൊരു ധൈര്യമുള്ള ഒരു ഒസാത്തി ആ നാട്ടിലുണ്ട്. 37 വന്ന് അതൊക്കെ കൈകാര്യം ചെയ്തു. അപ്പൊ ഏതായിരുന്നാലും പ്രസവം ഇന്ന് ഹോസ്പിറ്റലുകളിലേക്ക് നീങ്ങിയതാണ് നമ്മുടെ മക്കൾക്കൊക്കെ വന്ന വലിയ അബദ്ധം. കാരണം മിക്ക ഹോസ്പിറ്റലുകളും ഒരു മുസ്ലിം സിസ്റ്റത്തിലല്ലല്ലോ. ഞാൻ അവിടുത്തെ സിസ്റ്റർമാരെ എതിർക്കല്ല, മിക്ക ഹോസ്പിറ്റലുകളും സിസ്റ്റർമാര് ആ മുസ്ലിം സഹോദരിമാരാവും. അവർ അവരുടെ ഭാഷയിലാണ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക. ഒരു പെണ്ണ് സുഖകരമായി പ്രസവിച്ചാൽ ഒരു ക്രിസ്തു മതവിശ്വാസിനിയായ ഒരു സിസ്റ്ററാണെങ്കിൽ ഈശ്വര, യേശു എന്നൊക്കെ പറയാം. അവരുടെ ഒരു മതവിശ്വാസത്തിൽ സന്തോഷം രേഖപ്പെടുത്തും. വേറെ ഏതെങ്കിലും മതസ്ഥരാണെങ്കിൽ അതിനനുസരിച്ച് പറയും. പക്ഷെ മുസ്ലിമീങ്ങളായ നമ്മൾ നമ്മുടെ മക്കൾ ആദ്യം കേൾക്കേണ്ടത് അള്ളാ എന്ന വാക്കല്ലേ. ഒരു മസ്അല അവിടെ പറയാണ്, ഒരു മസ്അല നമുക്കൊന്നും അറിയാത്തൊരു മസ്അലയാണത്. നമ്മളെ കുട്ടികൾ പ്രസവിച്ചാല് നമ്മള് എല്ലാം കഴിഞ്ഞ് പള്ളിക്കല മല്ലാക്ക വരുവോളം കാത്തുക്കും അല്ലെ ആലൂരെ വാങ്ങുവെക്കാൻ. ഇപ്പൊ കുറച്ചൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്, ചെറിയൊരു മാറ്റം. മുമ്പൊന്നും അങ്ങനെയല്ല, പള്ളിക്കല മല്ലാക്ക വരുവോളം കാത്തിക്കുക വാങ്ങുവെക്കാൻ. അതിന്റെ ഇടയിൽ ഈ കുട്ടി കേൾക്കേണ്ടതൊക്കെ കേട്ടിട്ടുണ്ടാവും.
ഈ ചില സ്ത്രീകൾ കുട്ടികൾ ഇങ്ങോട്ട് പ്രസവിച്ചേക്കൊന്ന് കാണിച്ചു കൊടുക്കുമല്ലോ, ആ ഹോസ്പിറ്റലിലാണെങ്കിൽ എവിടെയാണെങ്കിലും ആ കുളിപ്പിക്കൽ കഴിഞ്ഞാൽ പിന്നെ 100 അഭിപ്രായ. അള്ളാ മൂക്ക് വല്യമ്മാന്റെ മൂക്കിന്റെ മാതിരി തന്നെയാണ്, ചെവി വല്യപ്പാന്റെ ചെവിയുടെ മാതിരിയാണ്, തള്ളാമേലെ അമ്മായിയുടെ കാലിന്റെ മാതിരി, ഇതൊക്കെയും കേട്ട് ഈ ആലം ദുന്യാവിലുള്ള മുഴുവ വർത്താനം കേട്ടിട്ടാ പിന്നെ പള്ളിക്കല മൊല്ലാക്ക വന്നിട്ട് വാങ്ങിക്കൊടുക്കണ്. എന്നാ ആദ്യം ഈ കുട്ടിയുടെ ചെവിട്ടിൽ കേൾക്കേണ്ടത് അള്ളാഹ് എന്ന വാക്ക. അതുകൊണ്ടാണ് അവിടെ മസാല വന്നത്. ആ വാങ്ക് പെണ്ണുങ്ങൾക്കും കൊടുക്കാൻ. ആ വാങ്ക് പെണ്ണുങ്ങൾക്കും കൊടുക്ക. അവിടെ ഉദ്ദേശം എന്താണ്? ആദ്യം ഈ കുട്ടിയുടെ ചെവിട്ടിൽ കേൾക്കേണ്ടത് അള്ളാ എന്ന വാക്ക. അവരാ വാങ്ക് കൊടുക്കാൻ ആണാവണം, മൊയിലേരാവണം, തങ്ങളാവണം ഒന്നുമില്ല. പിന്നെ കുട്ടിയുടെ വായയിൽ കൊടുക്കുന്ന തുപ്പ്, ആ നമ്മളെ ഈത്തപ്പഴം അല്ലെങ്കിൽ അതുപോലത്തെ വസ്തു, അത് സാലിഹീങ്ങളുടെ തുപ്പ് നീര് കലർന്നത്. വാങ്കിന്റെ അവരെന്താ ഉദ്ദേശം? ഈ കുട്ടി ദുന്യാവിൽ നിന്ന് ആദ്യം കേൾക്കേണ്ടത് അള്ളാഹ്. ഞാൻ വേണമെങ്കിൽ ഒരു കാര്യം പറയാം. സുഖപ്രസവമാകുമ്പോ ആദ്യം പുറത്തേക്ക് വരിക കുട്ടിയുടെ തലയാണ്. ആദ്യം പുറത്തേക്ക് വരിക കുട്ടിയുടെ തലയാണ്. അത് ചിലപ്പോ നമ്മൾ ഈ പ്രസവത്തിന്റെ സമയമായി കുട്ടികളേറ്റ് ഹോസ്പിറ്റലിൽ പോയ ലേഡി ഡോക്ടർമാർ പറയും പരിശോധിച്ചിട്ട്, ഇല്ല ഇനി ബേജാറാ, കാരണം പ്രസവ സമയത്ത് ഗർഭാശയത്തിൽ കുഞ്ഞിരിക്ക തല മുകളിലേക്കാക്കിയിട്ടാണ്. പിന്നെ പ്രസവത്തിന്റെ സമയമാകുമ്പോ ഈ തല തിരിയുന്നതാണ്. എന്നിട്ട് ആദ്യം ഭൂമിയിലേക്ക് വരിക. അത് ഏത് മതസ്ഥരാണെങ്കിലും, ഏത് മതസ്ഥര് പ്രസവിക്കുകയാണെങ്കിലും ആദ്യം വരിക തലയാണ്. അത് അള്ളാഹുവിന്റെ ഒരു ഹിക്മത്ത. ഏതൊരു കുഞ്ഞും അള്ളാഹുവിനെ അംഗീകരിക്കും എന്ന നിലക്കാണ് ഭൂമിയിലേക്ക് വരുന്നത്. പിന്നെ ആ അംഗീകാരം നഷ്ടപ്പെടുത്തുന്നത് ആ കുട്ടിയുടെ മാതാപിതാക്കന്മാരാണ്. അള്ളാഹു തആല ആ അംഗീകാരത്തോടു കൂടെ ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മുടെ മക്കൾക്കും നമുക്കൊക്കെയും ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. അപ്പൊ തല തിരിയ, ആദ്യം വരിക തലേൻ. അതുകൊണ്ടാണല്ലോ മുമ്പൊരുത്തൻ ഭാര്യനേറ്റ് ഹോസ്പിറ്റലിൽ പോയി, മൂന്നാമത്തെ പ്രസവമാണ്. ലേഡി ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇല്ല ഇനിയിപ്പോ പെരേക്കൊന്നും കൊണ്ടുപോകണ്ട, നിങ്ങൾ അഡ്മിറ്റ് ആയിക്കാല്, പ്രസവത്തിന്റെ സമയമായിക്കണ്, തലൊക്കെ തിരിഞ്ഞിക്കണെന്ന് പറഞ്ഞു. അപ്പൊ ലേഡി ഡോക്ടർ തല തിരിഞ്ഞിക്കണ പറഞ്ഞാല് പ്രസവിക്കേണ്ട രൂപത്തിലേക്ക് കുട്ടി ചേഞ്ചായി വന്നിട്ടുണ്ട് എന്നാണ്. പക്ഷെ വാപ്പ ഈ തല തിരിഞ്ഞു അപ്പൊ വാപ്പ മനസ്സിലാക്കിയത് വേറെയാണ്. വാപ്പ പറഞ്ഞു, ഇതിന്റെ മുമ്പുള്ള രണ്ടെണ്ണം ഭൂമിക്ക് വന്നിട്ടാണ് തല തിരിഞ്ഞത്, ഇത് വരുന്നതിന്റെ മുമ്പ് തന്നെ തല തിരിഞ്ഞോന്ന് ചോദിച്ചു. അപ്പൊ ഈ തല തിരിയാനാണ് പ്രസവത്തിനൊരു അവസ്ഥ എത്തിയിട്ടുണ്ട് ഇരിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് അതല്ല, ഈ തല തിരിയുമ്പോ ആദ്യം ഈ തല അങ്ങോട്ട് വരുമ്പോ എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാര് ഇനി അവിടെ വാങ്കൊടുക്കാൻ ആരുമില്ല എന്ന് വെക്കുക.
ഒരൊറ്റ കുട്ടി ഹോസ്പിറ്റലിന്റെ ലേബർ റൂമിന്റെ ഉള്ളിലാണ്, ഒരൊറ്റ കുട്ടി ഉണ്ടായില്ലാന്ന് വരും. ആ കുട്ടിയുടെ തല പുറത്തേക്ക് വരുമ്പോ അള്ളാഹ് എന്ന് ആ പ്രസവിക്കുന്ന സഹോദരി നല്ലൊരു ഓപ്പറേഷൻ അല്ലെങ്കിൽ നല്ല ഓർമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ അള്ളാഹ് എന്നിങ്ങോട്ട് പറയുമ്പോ എന്റെ കുട്ടിയുടെ ചെവിട്ടിൽ ആദ്യം കേട്ടത് അള്ളാഹ്. ഇനിയിപ്പോ വാങ്കൊന്നും കൊടുത്ത് പൂർത്തിയാക്കാൻ സമയം കിട്ടിയില്ലാന്ന് വെക്കുക. അപ്പൊ ഏതായിരുന്നാലും ഇത്തരം ഹോസ്പിറ്റലുകളൊക്കെ ആകുമ്പോ അതിനൊക്കെ ഒരു പ്രത്യേകമായ അവസ്ഥയുണ്ടാകും. അള്ളാഹു തആല ആ ഹോസ്പിറ്റലിലെ ജോലിയിലൊക്കെയും ബറക്കത്ത് നൽകുമാറാവട്ടെ. അവിടെ വരുന്ന പാവപ്പെട്ട സഹോദരിമാർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള തൗഫീക്ക് നമ്മുടെ അബൂബക്കരാജിക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. പിന്നെ അബൂബക്കരാജിനെ ഞാൻ ഇതാക്കല്ല, ആ വാങ്കൊടുക്കുന്ന മസാലയിലൊക്കെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ റെഡിക്ക് മനസ്സിലാക്കണം ആജിക്ക. എന്നിട്ട് അവിടെ വരുന്ന സഹോദരിമാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങൾ ഈ വാങ്കിന് വേണ്ടി ഒരാളെ ഇപ്പോഴുണ്ടാവും ചില ഹോസ്പിറ്റലിൽ കുട്ടിനൊക്കെയും കിട്ടി കുറേ കഴിഞ്ഞ് വാങ്കൊടുത്ത ഇല്ല, അതിന് വാപ്പ വന്നിട്ടില്ല, ഉസ്താദിനെ കൊണ്ടുവരാൻ പേക്കുന്ന കേൾക്കുമ്പോ നിങ്ങൾ നിൽക്കും. അപ്പൊ അവരെ ഈ വാങ്കിന്റെ പ്രസവിച്ച ഉടനെയുള്ള വാങ്കിന് ആണുങ്ങളാവുക എന്നുള്ള ഒരു ധാരണയുണ്ട് ചില സഹോദരിമാർക്ക്. ആ വാങ്ക് പെണ്ണിനും കൊടുക്കാം, ഇനി ഹൈലുള്ള സമയമാണെങ്കിലും കൊടുക്കാം, അങ്ങനെയൊക്കെ വരും. ചിലപ്പോ വാങ്ക് കൊടുക്കാൻ പറ്റാവുന്ന ഒരു പെണ്ണുണ്ട്, ആ പെണ്ണിന് ഹൈലുള്ള സമയമാണ്. ഇവിടെ എന്താ ഉദ്ദേശം? എല്ലാം മെല്ലെ മെല്ലെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അള്ളാഹു തആല ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ ശ്രദ്ധിക്കാൻ ഇതുപോലത്തെ മേഖല വേണം. അള്ളാഹു തആല ബറക്കത്ത് നൽകട്ടെ. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ഞാൻ സമയമായിട്ടുണ്ട്, ഏകദേശം സജീവമായിട്ടുണ്ട്. അതായത് നമ്മൾ ഓരോ കാര്യങ്ങളും പുതുതായി കേൾക്കുമ്പോ നമുക്കൊരു ബേജാറ് തോന്നുകയാണ്. ഞാൻ അടുത്ത ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ക്ലാസ്സിന് ചെന്നിട്ട് സ്ത്രീകളുമായി ബന്ധപ്പെട്ട ചില മസാലകൾ പറഞ്ഞപ്പോ പിറ്റേ ദിവസം ആകെ ഫോണോട് ഫോണായി. ആണുങ്ങളിങ്ങനെ വിളിക്കുക. കാരണം ആണുങ്ങളധികം ക്ലാസ് വരൂലല്ലോ. നമ്മളിപ്പോ എവിടെങ്കിലൊക്കെ നാടുകളിൽ ക്ലാസ് സംഘടിപ്പിച്ചാലും കൂടുതലും വരിക സഹോദരിമാർ. അപ്പൊ അവര് ചെന്ന് പെരേല് സാദിഖൊയിലേര് പറഞ്ഞ മാതിരിയാണെങ്കിൽ ഇപ്പൊ ഞങ്ങളെ നിസ്കാരം എന്താവും, ഞങ്ങൾ ഇതുവരെ നിസ്കരിച്ചിട്ട് എന്തായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബേജാറ്. ഇപ്പൊ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ വിഷയം തുടങ്ങിയിട്ടുള്ളൂ. കാരണം നിയ്യത്തിൽ ആർക്കും അത്ര വിഷയമല്ല, അത് കൽബിൽ വരുന്ന കാര്യമാണല്ലേ. നിയ്യത്ത് എന്നുള്ളത് കൽബിലാണ്, അവനൊരു അശുദ്ധിയുടെ വിഷയം ഉദിക്കണില്ല. ഇപ്പൊ 2-3-4 ദിവസമായി നമ്മളെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ചർച്ചയിലേക്ക് എത്തി. അത് നമ്മുടെ നാവ് കൊണ്ട് ചൊല്ലേണ്ട ഫറളാണ്.
അത് കയ്യോണ്ടും കാലോണ്ടും കാട്ടിക്കൂട്ടുന്നതല്ലല്ലോ, അത് നമ്മുടെ നാവുകൊണ്ട് ചെല്ലേണ്ടതാണ്. അത് അറബി വാക്കാ. അറബി വാക്കാകുമ്പോ അതിന് ചില അക്ഷരങ്ങൾക്ക് ചില മഹ്റജുകളുണ്ട്. അതായത് ആ അക്ഷരം പുറപ്പെടുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നിന്ന് തന്നെ ആ അക്ഷരം പുറപ്പെടണം. അപ്പോൾ തന്നെ ആ വാക്ക് ശരിയാവുള്ളൂ. ആ വാക്ക് ശരിയായാലേ നിർബന്ധമായ വാക്കാണ് ഉച്ചരിക്കേണ്ടതെങ്കിൽ ആ നിസ്കാരം സഹിയാവുകയുള്ളൂ. സുന്നത്താണെങ്കിൽ അതിന്റെ പ്രതിഫലം കിട്ടുകയുള്ളൂ. നിങ്ങൾ ആരും ബേജാറാവണ്ട, നമ്മളിതൊന്നും പുതിയ പുതിയ കാര്യങ്ങളല്ല. പക്ഷെ നമുക്കൊരു അബദ്ധം വന്നത് എവിടെയാണ്? നമുക്കിത് ഏകദേശം പ്രായപൂർത്തിയായേതം മുതൽ പഠിക്കൽ നിർബന്ധമായ കാര്യം നമ്മൾ പഠിച്ചില്ല. ഇപ്പോൾ ഇത്തരം ക്ലാസ് റൂമിൽ ഒരുപാട് സാധാരണക്കാർ എത്തിച്ചേർന്നു. അപ്പോഴാണ് വിഷയങ്ങളുടെ ഗൗരവം മനസ്സിലാവുന്നത്. എത്രയോ നമ്മൾ മെൻസസ് പീരീഡുമായി ബന്ധപ്പെട്ട മസാലകളൊക്കെ പറഞ്ഞപ്പോ 2 കൊല്ലം മുന്നേ അന്നൊക്കെ നമ്മളെ KMIC ഇതിനേക്കാൾ സജീവമായിരുന്നു അല്ലേ? രാവിലെ തന്നെ 1000-ഓളം ശ്രോതാക്കളൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു റേഡിയോ വഴിക്ക്. ഇപ്പൊ പിന്നെ ചുരുങ്ങി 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 വന്നിട്ടുണ്ട്. ഇപ്പൊ ചിലർക്ക് തോന്നും എല്ലാം മനസ്സിലായി, ഇനി അങ്ങക്കൊന്നും പഠിക്കാനില്ല, ഇനി KMICയുടെ ആവശ്യമൊന്നും ഇല്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ വക്ക് കടിച്ചിട്ടേ ഉള്ളൂ, അമ്പലം ഫുള്ള് വിഴുങ്ങിയിട്ടില്ല എന്ന് മാത്രം സാന്ദർഭികമായി പറയുകയാണ്. അപ്പൊ ഏതായിരുന്നാലും ഞാൻ പറയുന്നത്, അത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ കൈകാര്യം ചെയ്തപ്പോ എത്രയോ സഹോദരിമാര് കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ സുന്നി ബോർഡിന്റെ പുസ്തകങ്ങൾ അൽഹംദുലില്ലാ ഒരു പരിധി വരെ എനിക്കും പരിഹാരം. ഇപ്പൊ നമ്മൾ ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ 6ാം ക്ലാസ്സിലെ ഫിഖ്ഹ് ഒന്ന് നോക്കാൻ, ഒരു സ്ത്രീകളുടെ ജീവിതത്തിൽ അറിയേണ്ട വിഷയങ്ങളെക്കുറിച്ച് ചിലപ്പം മദ്രസ പാഠപുസ്തകങ്ങളിലൊക്കെ ഒരു പേജൊക്കെ ഉള്ളത്, ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ വരി. പക്ഷെ എത്രയോ പഠിക്കാനുണ്ട്. അപ്പൊ നമ്മളെ ജീവിതത്തിൽ പ്രായപൂർത്തിയായത് മുതൽ പഠിക്കൽ നിർബന്ധമായ കാര്യങ്ങൾ നമുക്കൊരു 40ഉം 35ഉം 50ഒക്കെ വയസ്സായതിന്റെ ശേഷമാണ് ഓരോ മസാലകൾ പലപ്പോഴും നമ്മൾ കേൾക്കുന്നത്. അപ്പോ എൻ്റെ പ്രിയപ്പെട്ട സാധാരണക്കാരോട് പറയാനുള്ളത്, ഇനിയുള്ള ജീവിതമെങ്കിലും ഞാനൊന്ന് ശ്രദ്ധിക്കട്ടെ, ഇനിയുള്ള എൻ്റെ ഇബാദത്തുകളുടെ മസാലകൾ ഞാനൊന്ന് വ്യക്തമായി പഠിക്കട്ടെ. ഇത്തരം മസാലകളാണെങ്കിൽ കഴിഞ്ഞു പോയതിൽ ബാത്തിലായ നിസ്കാരങ്ങൾ പലതുമുണ്ട് എന്ന് ബോധ്യപ്പെടുന്നവർ പരമാവധി ഖളാ വീട്ടുക. ബാക്കി അള്ളാഹു റഹീമാണ്, റഊഫാണ്, തൗവാബാണ്. അള്ളാഹു തആല അവന്റെ മഹത്തായ ഔദാര്യം കൊണ്ട് നമ്മളുടെ വീഴ്ചകളൊക്കെയും അല്ലാഹു തആല വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കന്മാരോട് ഞാനൊരു കാര്യം പറയുകയാണ്. നമുക്ക് വളർന്നു വരുന്ന കുറെ മക്കളുണ്ടല്ലോ, ആ മക്കളുടെ കാര്യത്തിലെങ്കിലും ഇനി മുതൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പരമാവധി എല്ലാവരും ഒരു ഉറച്ച തീരുമാനം. ഇത് ശ്രദ്ധിക്കാത്തവരോടാ, നമ്മളെ കൂട്ടായി അബൂക്കരാജി പോലത്തവരോടല്ല ഞാൻ പറയുന്നത്. ഒരു 3 ദിവസം നമ്മുടെ വാട്സാപ്പും ഫേസ്ബുക്കും കൊണ്ട് പൂട്ടിവെക്കുക. എന്നിട്ട് നമ്മുടെ അറബി അക്ഷരങ്ങളുടെ മഹ്റജ് ഞാൻ പഠിക്കട്ടെ എന്നത് തീരുമാനിക്കുക. അത് ഓരോ സാധാരണക്കാരും അതൊരു നിർബന്ധ ബാധ്യത തന്നെയാണ്. കാരണം നമുക്ക് അത്തഹിയ്യാത്ത് ശരിയാവണം, പിന്നെ ഫാത്തിഹ ശരിയാവണം, തക്ബീറത്തുൽ ഇഹ്റാം ശരിയാവണം. അതിൻ്റെ പുറമെ നമ്മൾ ചെല്ലുന്ന ഹദ്ദാദ്, നമ്മൾ ചെല്ലുന്ന സ്വലാത്ത്, നമ്മൾ ചെല്ലുന്ന ദിക്ർ, നമ്മൾ ഖുർആൻ പാരായണം നിർബന്ധമല്ലാത്ത രൂപത്തിൽ ഖത്തം തീർക്കാനൊക്കെയുള്ള ഖുർആൻ പാരായണം, ഇവകളൊക്കെ ആഖിറത്തിൽ നമുക്ക് പ്രതിഫലം കിട്ടണമെങ്കിൽ ആ അക്ഷരങ്ങളുടെ മഹ്റജ് ശരിയായേ പറ്റൂ. അതിലൊരു അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. പിന്നെ നമ്മൾ അങ്ങനെ കഠിനാധ്വാനം ചെയ്തിട്ടും നമ്മുടെ അക്ഷരം ശരിയാവുന്നില്ലേ, അള്ളാഹു മാപ്പ് നൽകും. അത് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പരമാവധി നമ്മൾ ശ്രദ്ധിച്ചു കഠിനാധ്വാനം ചെയ്തൊരു അക്ഷരം ശരിയാവാൻ. പക്ഷെ ഇവന്റെ നാവ് അങ്ങനെ ആവുന്നുള്ളൂ. കമിസിലി, ഞാൻ ഇപ്പൊ കൊറേ അധ്വാനിച്ചു റായിന്റെ ഉച്ചാരണം ശരിയാവാന്, മെനക്കെട്ടിട്ട് കാര്യമില്ല. കാരണം റായിന്റെ ഉച്ചാരണത്തിന്റെ രൂപത്തിൽ ആ കോലത്തിലല്ല ഇപ്പൊ എന്റെ നാവ് അള്ള സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനിപ്പോ ഞാൻ കൊറേ അധ്വാനിച്ചിട്ട് കാര്യമില്ല, എനിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് അഫവുണ്ടാവും. നേരെ മറിച്ച് നമുക്കിത് പഠിക്കാനും ശരിയായ രൂപത്തിൽ ഉച്ചരിക്കാനും സാധിക്കും. പക്ഷെ നമ്മളതൊരു അതിനെ അധ്വാനിച്ചില്ലെങ്കിൽ അത് നാളെ ആഖിറത്തിൽ നമ്മൾ കുറ്റക്കാരാവും. അതുകൊണ്ടല്ല ഇതിപ്പോ കുറേ ഒരു വലിയൊരു ആനത്തലയും ചേമ്പും തലയൊന്നല്ല, ഒരു 2-3 ദിവസം മെനക്കെട്ടാൻ മതി അറബി അക്ഷരങ്ങളുടെ മഹ്റജ് പഠിക്കാൻ, അത്രേ ആവശ്യമുള്ളൂ. അതിന് നമ്മളൊരു 3 ദിവസം നമ്മുടെ മറ്റ് കളികളും തമാശകളൊക്കെ ഒന്നത് മാറ്റി വെക്കേണ്ടി വരും. നമ്മുടെ ആഗ്രഹം രക്ഷപ്പെടാന് ഒരു 2-3 ദിവസം മെനക്കെടാൻ നമ്മളെ കൊണ്ടാകൂലെങ്കിൽ അക്ഷരം ശ്രദ്ധിക്കാത്തവരോടാ ഞാൻ പറയുന്നത്. അത് വളരെ വ്യക്തമായി ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. മാഷാ അല്ലാഹ്. അല്ലാഹു തആല നമുക്കൊക്കെയും നമ്മുടെ ദീനിയായ കാര്യങ്ങൾ കൂടുതൽ പഠിച്ച് ഒരു പഠനം പൂർത്തിയാക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാവട്ടെ. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിപ്പിക്കാൻ ഈ ക്ലാസ് റൂം അള്ളാഹു കാരണമാക്കി തീർക്കുമാറാവട്ടെ എന്ന് പറഞ്ഞ് മറ്റു വിഷയത്തിലേക്കൊന്നും കടക്കാൻ സമയമില്ല. ഉസ്താദുമാരൊന്നും എത്തിക്കാണാനില്ല.
സാന്ദർഭികമായി ഉണർത്തുകയാണ് ഉദ്ദേശിക്കുന്നത്. ചില സാധാരണക്കാര് ചില കാര്യങ്ങൾ പറയുമ്പോ അവർ